എടക്കരയുടെ ഷോപ്പിംഗ് അനുഭവങ്ങളിൽ ഇനി പുത്തൻ ബ്രാൻഡുകളുടെയും അമ്പരപ്പിക്കുന്ന ഓഫറുകളുടെയും ഒത്തുചേരൽ. നിത്യോപയോഗ സാധനങ്ങളുടെ വിപുലമായ കളക്ഷനുകൾ, അതിവിശാലമായ കാർ പാർക്കിംഗ് സൗകര്യത്തോടെ Carry Fresh Hyper Market, Dubai Mall, Edakkara.
Karulai ഗ്രാമപഞ്ചായത്തിലെ ഭൂമിക്കുത്തിൽ കാട്ടാനക്കൂട്ടമിറങ്ങി വൻതോതിൽ കൃഷി നശിപ്പിച്ചു. കൂടക്കര ബഷീർ, പുള്ളാട്ടിൽ അലവിക്കുട്ടി എന്നിവരുടെ കൃഷിയാണ് നശിപ്പിച്ചത്.
ബഷീറിന്റെ മൂന്ന് തെങ്ങ്, നൂറോളം കുലച്ച നേന്ത്രവാഴകൾ, നിരവധി കവുങ്ങുകളും കപ്പയുമാണ് നശിപ്പിച്ചത്. അലവിക്കുട്ടിയുടെ കവുങ്ങുകളും വാഴയും കപ്പയുമാണ് നശിപ്പിച്ചത്. ബഷീർ പ്രവാസം അവസാനിപ്പിച്ചാണ് കൃഷിയിലേക്ക് ഇറങ്ങിയത്. പന്നികളും മറ്റും കൃഷിയിടത്തിൽ കടക്കാതിരിക്കാൻ അൻപതിനായിരത്തോളം രൂപ മുടക്കി സോളാർ ഫെൻസിംഗ് കൃഷിയിടത്തിന് ചുറ്റും നടത്തിയിരുന്നെങ്കിലും അതിനു മുകളിലൂടെയാണ് ആനക്കൂട്ടം കൃഷിയിടത്തിൽ കടന്നതെന്ന് ബഷീർ പറഞ്ഞു. ഞായറാഴ്ച രാത്രിയാണ് ജനവാസ കേന്ദ്രത്തോട് ചേർന്നുള്ള കൃഷിയിടങ്ങളിൽ ആനക്കൂട്ടമിറങ്ങിയത്. ഏതാനും ആഴ്ചകൾക്ക് മുമ്പും ഭൂമിക്കുത്ത് ഭാഗത്ത് കാട്ടാനക്കൂട്ടമിറങ്ങി കാർഷിക വിളകൾ നശിപ്പിക്കുകയും ഭക്ഷിക്കുകയും ചെയ്തിരുന്നു. ജനവാസ മേഖല കൂടിയായ ഈ ഭാഗത്ത് ഇടയ്ക്കിടെ കാട്ടാനക്കൂട്ടമിറങ്ങി പരാക്രമം നടത്തിയിട്ടും ബന്ധപ്പെട്ട അധികൃതർ ഇതിനുവേണ്ട നടപടി സ്വീകരിക്കാത്തതിൽ പ്രദേശവാസികൾക്കിടയിൽ കടുത്ത പ്രതിഷേധമുണ്ട്. News bureau, Karulai.
Real fruit power, real juices from Dabur.